ashwathamaവിനെയും മാതാവായ കൃപിയെയും കൊണ്ട് പിതാവായ ദ്രോണാചാര്യർ തന്റെ ബാല്യകാല സുഹൃത്തായ ദ്രുപദ രാജാവിനോട് സഹായം അഭ്യർത്ഥിക്കാൻ പോയെങ്കിലും ദ്രോണരെ അയാൾ അപമാനിച്ചു വിടുകയാണുണ്ടായത്. കടുത്ത അമർഷത്തോടെ ദ്രോണർ ഹസ്തിനപുരിയിലേക്ക് പോവുകയും അവിടെ കുറച്ചുകാലം വസിക്കുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം ഭീഷ്മരെയും കൗരവ പാണ്ഡവാദികളെയും പരിചയപ്പെടുകയും അവരുടെ ഗുരുസ്ഥാനം അലങ്കരിക്കുകയും ചെയ്തു. അന്നു മുതൽ ashwathamaവിന്റെ വാസം രാജകുമാരന്മാരോടൊത്ത് കൊട്ടാരത്തിലായി. ashwathamav അതിബുദ്ധിമാനായിരുന്നു. ashwathamaവിനും അർജുനനും ദ്രോണാചാര്യർ മറ്റു പല ശിഷ്യന്മാർക്കും അറിയാത്ത പലവിധ നിഗൂഢ വിദ്യകളും ഉപദേശിച്ചു കൊടുത്തിരുന്നു. എങ്കിലും നിഗൂഢ വിദ്യകളിൽ കേമനായ ashwathamaവിനെയാണ് മഹാഭാരത കാവ്യത്തിൽ വ്യാസൻ എടുത്തുകാട്ടുന്നത്. മഹാഭാരത യുദ്ധത്തിൽ പാണ്ഡവർക്ക് ഏറ്റവും കൊടിയ നാശനഷ്ടമുണ്ടാക്കിയതിലൊരാൾ ashwathamaവാണ്. ഇദ്ദേഹം ദുര്യോധനന് വേണ്ടി കൗരവപക്ഷത്തു നിന്ന് പാണ്ഡവരോട് യുദ്ധം ചെയ്തു. 18 ദിവസം നീണ്ടുനിന്ന മഹാഭാരത യുദ്ധത്തിന്റെ അവസാന ദിവസം ഭീമസേനന്റെ മാരക പ്രഹരമേറ്റ് ദുര്യോധനൻ വീണതോടെ പാണ്ഡവർ വിജയികളായി പ്രഖ്യാപിക്കപ്പെട്ടു. യുദ്ധശേഷം ജയം നേടിയ പാണ്ഡവർ ദുര്യോധനാദികളുടെ കൊട്ടാരത്തിൽ കയറി വിജയം പ്രഖ്യാപിച്ചു. അന്ന് രാത്രിയിൽ ശ്രീകൃഷ്ണ ഭഗവാനും പഞ്ചപാണ്ഡവരും സാത്യകിയും ഓഘവതി നദിയുടെ തീരത്ത് വസിച്ചു. ദ്രൗപദിയുടെ 5 കുമാരന്മാരും ശിഖണ്ഡിയും ധൃഷ്ടദ്യുമ്നനും അവശേഷിച്ച സൈനികരും ശിബിരത്തിലും വസിച്ചു. ഒരു വെള്ളിയാഴ്ചയാണ് യുദ്ധം തീർന്നത്. എന്നാൽ സംഹാരം ഇനിയും തീർന്നിട്ടില്ലായിരുന്നു.